സമുദ്രാന്തർഭാഗത്തെ വിസ്മയ കാഴ്ചകളും വിജ്ഞാന പ്രദർശനങ്ങളുമായി മറൈൻ എക്സ്പോയ്ക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. A to Z events ഒരുക്കുന്ന എക്സ്പോ ചലച്ചിത്രതാരം അനുശ്രീ ഉദ്ഘാടനം ചെയ്തു. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ചിന്തകളും ആസ്പദമാക്കിയ പവലിയൻ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ലോകത്തിൽ ഏറെ ശ്രദ്ധേയമായതും വിദേശ രാജ്യങ്ങളിൽ വൻ വിജയവുമായ മഡഗാസ്കർ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ത്രിമാന രൂപങ്ങൾ മേളയിലുണ്ട്. വളരെ അപൂർവമായി കാണാവുന്ന പക്ഷികളുടെ പെറ്റ് ഷോ എക്സിബിഷനും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. മേളയിലെ റോബോട്ടിക് ആനിമൽ പവലിയനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. കണ്ണൂരിൽ ആദ്യമായാണ് ഏറ്റവും വിശാലമായ അക്രലിക് അക്വേറിയം ദശലക്ഷങ്ങൾ വില വരുന്ന സ്വദേശിയും വിദേശീയവുമായ മത്സ്യങ്ങൾക്കൊപ്പം മനുഷ്യനെപ്പോലും ഭക്ഷിക്കുന്ന ക്രൗര്യമുള്ള ആരാപ്പൈമ, അലിഗേറ്റർ ഗാർ, പിരാന, കടൽ മത്സ്യങ്ങളായ butterfly, bat fish, star honeymoon തുടങ്ങി 1000-ത്തിൽ പരം മീനുകളും ഇതിലുണ്ട്. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രലിക് ഗ്ലാസ് ടണലും 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്.
കണ്ണൂരെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഓട്ടോറിക്ഷ മൂവിയാണ്. ഇപ്പോഴും നമ്മൾ നമ്മുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആണല്ലോ കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓട്ടോറിക്ഷ മൂവിയാണ് ഓർമ്മ വരുന്നത്. കാരണം ഏകദേശം ഒരു ഒന്നൊന്നര മാസം ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് തെളിഞ്ഞ റോഡുകളാണ് കണ്ണൂരത്തെ എല്ലാം. ഏകദേശം ഇവിടുത്തെ എല്ലാ നല്ല റോഡുകളിൽ കൂടിയും ഊടുവഴികളിൽ കൂടിയും ഇടവഴി കൂടിയും ഒക്കെ ഓട്ടോറിക്ഷ ഓടിച്ച് പയറ്റി തെളിഞ്ഞ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കണ്ണൂരെന്ന് പറയുമ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചടങ്ങ്, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരുപാട് ഇനാഗുറേഷൻസിലും കാര്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മറൈൻ എക്സ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സിബിഷൻ സെന്റർ അല്ലെങ്കിൽ എക്സിബിഷൻ ഞാനിങ്ങനെ ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം എൻ്റെ അടുത്ത് ഇവർ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ, കാരണം എനിക്ക് അത് കാണാതെ പറയാൻ പറ്റില്ല. Because അവരെൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ അണ്ടർ വാട്ടർ ടണലും പെറ്റ് ഷോയും അങ്ങനെ ഒരുപാട് ഒരുപാട് പവലിയണും അങ്ങനെ ഇത്രയും ഡീറ്റെയിൽസ് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെല്ലാം കൂടി എങ്ങനെയാണ് ഇൻക്ലൂഡ് ചെയ്ത് എക്സിബിഷൻ, ഇങ്ങനത്തെ റൈഡ്സ് ആണെങ്കിലും ഒക്കെ. ഏകദേശം ഇവിടെ വന്നപ്പോൾ, വന്ന് കണ്ടപ്പോൾ, ഇപ്പം ഞാൻ അകത്ത് കയറിയപ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ സെറ്റായിട്ട് വരാനുണ്ട്. May be within 2 days അതൊക്കെ എല്ലാം ഓൺ ആകുമായിരിക്കും. അപ്പം ഇത്രയും വലിയൊരു എക്സിബിഷൻ ഓൾറെഡി ഇവർ രണ്ട് മൂന്ന് സ്ഥലത്ത് ചെയ്തു. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥലമാണ് കണ്ണൂർ. അപ്പം ഇത്രയും വലിയ സക്സസ് ആയിട്ടുള്ള ഒരു എക്സ്പോന്റെ പുതിയ ഇനാഗുറേഷൻ ചെയ്യാൻ എനിക്കൊരു അവസരം തന്നതിന്.
കണ്ണൂർ corporation standing committee chairman Suresh Babu Elayavoor അധ്യക്ഷം വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, advocate T O Mohan, Sugunan PM, Kasthuri Devan തുടങ്ങിയവർ വിവിധ പവലിയനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.